തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഡോക്ടർ KT ജലീലിന് ജന്മനാട്ടിൽ പ്രൗഢോജ്വല സ്വീകരണം. LDFന്റെ ആഭിമുഖ്യത്തിലാണ് Valanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഗംഭീര സ്വീകരണം സംഘടിപ്പിച്ചത്. കാവുംപുറം അങ്ങാടിയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നിരവധി വാഹനങ്ങളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് വളാഞ്ചേരിയിലെ ആദ്യത്തെ മന്ത്രിയെ സ്വീകരണ സമ്മേളന വേദിയിലേക്ക് ആനയിച്ചത്. ഒരു നാട് തന്നെ സ്വീകരണത്തിൽ പങ്കുചേരാൻ ഒഴുകിയെത്തിയ കാഴ്ചയായിരുന്നു Valanchery. കാവുംപുറം മുതൽ തന്നെ ആയിരങ്ങളാണ് മന്ത്രിക്ക് അഭിവാദ്യമർപ്പിച്ച് വാഹനത്തോടൊപ്പം ഇഴഞ്ഞു നീങ്ങിയത്. വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പായസം വിതരണം ചെയ്തും ആഘോഷത്തിൽ പങ്കാളികളായി. Valanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആയിരങ്ങൾ അണിനിരന്ന സ്വീകരണ സമ്മേളനം CPM കേന്ദ്ര കമ്മിറ്റി അംഗം A Vijayaraghavan ഉദ്ഘാടനം ചെയ്തു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ VP Zakariya അധ്യക്ഷനായിരുന്നു. NA Muhammad Kutty, Ashraf Ali Kaliyath, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president P Kunhavu Haji, doctor Hussain Randathani എന്നിവർ സംസാരിച്ചു. ഡോക്ടർ KT Jaleel മറുപടി പ്രസംഗം നടത്തി. K Ramdas, KK Faisal, TP Abdul Gafoor, N Venugopal എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. TP Abdul Gafoor, N Venugopal, KP Sankaran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery. Thavanur നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ച KT Jaleel മന്ത്രിയായതോടെ പ്രതീക്ഷയിലാണ് മലപ്പുറം. തവനൂരിലെ ജില്ലാ ജയിൽ, കുറ്റിപ്പുറത്ത് കൊണ്ടുവന്ന നിള പാർക്ക് എന്നിവ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നാണ് നാട്ടുകാരുടെ ചുരുങ്ങിയ പ്രതീക്ഷ.
കുറ്റിപ്പുറം മണ്ഡലത്തിൽ നിന്നും 2006-ൽ വിജയിച്ച് നിയമസഭയിലെത്തിയ ഡോക്ടർ KT Jaleel നടത്തിയ വികസന പ്രവർത്തനത്തിൽ ഒന്നാണ് കുറ്റിപ്പുറത്തെ നിളയോരം പാർക്ക്. പ്രദേശത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ അനുഭവം കൂടിയായിരുന്നു പാർക്ക്. 10 വർഷത്തിനിപ്പുറം ജലീൽ മന്ത്രിയായതോടെ വലിയ പ്രതീക്ഷകളാണ് മലപ്പുറം ജില്ലയ്ക്കും കുറ്റിപ്പുറത്തിനുമുള്ളത്. കഴിഞ്ഞ UDF സർക്കാർ പാർക്കിലെ വികസന പ്രവൃത്തികൾ നടത്തിയില്ലെന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വെള്ളത്തിന്റെ ലഭ്യതക്കുറവുണ്ടായിരുന്നതിനാൽ പാർക്കിലെ ചെടികൾ പോലും നശിച്ചു പോയിരിക്കുന്നു. മഴ പെയ്യുന്ന സമയത്ത് പാർക്കിലെത്തുന്നവർക്ക് കയറി നിൽക്കാൻ ഒരിടം പോലുമില്ല. ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യത്തിന്റെ കുറവ് കാരണം പാർക്കിന് വരുമാനം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ജില്ലയിലെ ഏകമന്ത്രിയായ KT Jaleel താൻ കൊണ്ടുവന്ന പാർക്കിന് വേണ്ടി കാര്യക്ഷമമായ പ്രവർത്തനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Valanchery.